സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മൈക്കിൾ കാരിമറ്റം അച്ഛൻ്റെ ഒരു വീഡിയോയും അതിനെ കൗണ്ടറായി ജോസഫ് കളത്തിപ്പറമ്പിൽ അച്ഛൻ്റെ ഒരു വീഡിയോയും കേൾക്കുവാൻ ഇടയായി. അതുമായി സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ വന്ന ചില ആശയങ്ങൾ, ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഈ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഫോക്കസ് പോയിൻ്റ് അനുസരണം എന്നുള്ളതാണ്. എറണാകുളത്തെ അച്ഛന്മാർ അനുസരിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അവർ വിമത വൈദികർ എന്നുള്ള ഒരു ബ്രാൻഡിങ് ആ വീഡിയോയിൽ മൊത്തം കാണാം. വിശ്വാസം അനുസരണമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് സ്ഥാപിക്കാനും കളത്തിപ്പറമ്പിൽ അച്ഛൻ ശ്രമിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന രണ്ട് മൂന്ന് ആശയങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ആദ്യം തന്നെ നമുക്ക് ഒന്ന് നോക്കാം, എന്താണ് ഇവിടുത്തെ പ്രശ്നം. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ എറണാകുളം അതിരൂപതയിൽ നടന്ന, അന്നത്തെ എറണാകുളം അതിരൂപതയുടെ അധ്യക്ഷനായിരുന്ന അന്നത്തെ മേജർ ആർച്ച് bishop നടത്തിയ കുറേ കച്ചവടങ്ങൾ, സ്ഥല വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പൊന്തി വന്നു. അന്ന് അന്നത്തെ പ്രസ്ബിറ്റീരിയൽ കൗൺസിലിൽ പല വൈദികരും ഈ മീറ്റിങ്ങിൽ പിതാവിനോട് ചോദിച്ചു, എന്താണ് പിതാവെ സംഭവിച്ചത്, ഇത്രയും നഷ്ടം വരാൻ എന്താണ് കാരണം, എങ്ങനെയാണ്, എവിടെയാണ് ലാപ്സ് വന്നത്, പിതാവിൻ്റെ ഒപ്പം ഞങ്ങൾ നിൽക്കാം, പിതാവ് എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഉത്തരവും bishop ആർച്ച് ബിഷപ്പിൽ നിന്ന് വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇതെല്ലാം പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ഡിസംബർ മാസം Changanassery അതിരൂപതയിൽ നിന്ന് ഒരു വാരികയിൽ, ഓൺലൈൻ മാഗസിനിലാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിനകത്തൊരു ആർട്ടിക്കിൾ വരികയാണ്, എറണാകുളത്തെ വൈദികർ, എറണാകുളത്തെ അച്ഛന്മാർ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ജീവൻ അപകടത്തിലാക്കുന്നു എന്ന് പറഞ്ഞ്. ആ സമയത്ത് മേജർ ആർച്ച് ബിഷപ്പിന് വൈറൽ ഫീവർ വന്ന് ലിസി ആശുപത്രിയിൽ അഡ്മിറ്റുമായി. ഈ പശ്ചാത്തലത്തിലാണ് നമ്മുടെ അച്ഛന്മാർ പുറം ലോകത്തേക്ക് ഈ കാര്യങ്ങൾ പറയുവാൻ ഇടയായത്. അതുവരെ വളരെ രഹസ്യമാക്കി വെച്ചിരുന്ന നമ്മുടെ വൈദികരെ ഞാൻ തീർച്ചയായിട്ടും സല്യൂട്ട് ചെയ്യും. കാരണം അവരുടെ ഡിസിപ്ലിൻ. ഈ അച്ഛന്മാരെയാണ് ഈ ആളുകളെല്ലാം ഈ കൽദായ വിമതർ, കൽദായർ എന്ന് പറയുന്ന ആളുകൾ വിമതർ എന്ന് വിളിച്ച് ബ്രാൻഡ് ചെയ്യുന്നത്. അത് ഏറെ സങ്കടകരമാണ്. കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ വൈദികരെ, ഞങ്ങളുടെ വൈദികർ ഇട ആടുകളെ അറിയുന്ന ഇടയന്മാരായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആ വൈദികരെ ഇത്രമാത്രം മോശമായി ചിത്രീകരിക്കുന്നതിൻ്റെ കാരണം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇനി എന്താണ് ഈ അനുസരണത്തിൻ്റെ കാര്യം ഇവർ പൊക്കിക്കൊണ്ടുവരണതിൻ്റെ കാര്യം പറയാം. രണ്ടായിരത്തി ഇരുപത്തൊന്നില് അന്നത്തെ സിനഡ് റിവൈസ് ചെയ്ത ഒരു ടെസ്റ്റ്, ആ ടെസ്റ്റ് തന്നെയാണ് ഇന്നും എറണാകുളം അതിരൂപതയിലെ വിശുദ്ധ ബലിക്കായി ഉപയോഗിക്കുന്നത്. ഒരു കാര്യത്തിൽ മാത്രം വ്യത്യാസമുണ്ട്. Rubrics fifty is to fifty, അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക, ഓർത്തഡോക്സ് ജാക്കോബൈറ്റുകാരെ പോലെ പകുതി സമയം കഴിയുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയിൽ മാത്രം നമ്മൾ കംപ്ലൈ ചെയ്യുന്നില്ല. അതിന് കാരണം, വ്യക്തമായ കാരണം നമ്മുടെ അച്ഛന്മാർ പല വേദികളിൽ പല സമയങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം റോമിൽ നിന്ന് അപ്രൂവൽ കിട്ടി വന്ന ടെസ്റ്റ് ഇവിടെ എഡിറ്റ് ചെയ്യപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതിന് വ്യക്തമായ എവിഡൻസുമുണ്ട്. ഇതുകൂടാതെ വെർച്വൽ സിനഡിലാണ് ഈ തീരുമാനങ്ങൾ എടുത്തത്. വെർച്വൽ സിനഡിലല്ല എടുക്കേണ്ടത് എന്നുള്ളത് രണ്ടായിരത്തി ഒന്നിലെ സിനഡൽ ഡോക്യുമെൻറ്റിൽ പറയുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അതും വയലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മൾ റൂബ്രിക്സ് കംപ്ലൈ ചെയ്യുന്നില്ല എന്ന ഒറ്റ കാരണത്താൽ എറണാകുളത്തെ അച്ഛന്മാരെ വിമതരായി ചിത്രീകരിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. വളരെയധികം അപലപനീയമായ ഒരു കാര്യമാണ്. ഇനി അനുസരണത്തെ പറ്റി പറയുമ്പോൾ അനുസരണം അടിമത്തമല്ല എന്ന് നമുക്കറിയാം. കാരണം നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കിയാൽ പതിനാറാം നൂറ്റാണ്ടിലെ ഒരുപാട് അപചയങ്ങൾ കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടായി. പക്ഷേ അതെല്ലാം ഈ അനുസരണത്തിൻ്റെ പേരിൽ ഭൂമി പരന്നതാണെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. റോമൻ ഇൻക്വിസിഷൻ ഇടപെടുന്നു, റോമൻ ഇൻക്വിസിഷനെ പേടിച്ചിട്ട് പലരും അത് കംപ്ലൈ അത് സത്യം വിളിച്ച് പറയാൻ മടിക്കുന്നു. പക്ഷേ ചില ശാസ്ത്രജ്ഞർ, സയൻറ്റിഫിക് ഫ്രട്ടേണിറ്റി അതിൻ്റെ യഥാ യഥാർത്ഥമായ കാര്യം പുറത്തേക്ക് കൊണ്ടുവന്നു. ഗലീലിയോ ഗലീലി കാര്യങ്ങൾ റോമൻ ഇൻക്വിസിഷൻ്റെ മുൻപിൽ തെളിവ് കൊടുക്കാൻ ട്രയലിന് വേണ്ടി വരുമ്പോൾ അദ്ദേഹം വ്യക്തമായിട്ട് ഇതിനുള്ള തെളിവുകൾ ഹാജരാക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹത്തെ ജയിലിലേക്ക് അയക്കുകയും അദ്ദേഹം ജയിലിൽ കിടന്ന് മരിച്ചു പോവുകയും ചെയ്തു. അനുസരണം അടിമത്തമായാൽ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ആ കാണിക്കുന്നത്. ഒരിക്കലും അനുസരണം അടിമത്തമല്ല എന്നുള്ളത് നമ്മുടെ ആളുകൾ പലപ്പോഴും മറന്നു പോകുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ കാര്യങ്ങളിൽ വേണ്ട സമയത്ത് സിനഡ് ആക്ട് ചെയ്തിരുന്നെങ്കിൽ ഈ സമയം ഈ സംഗതികളൊന്നും ഇത്രമാത്രം കോൺട്രവേഴ്ഷ്യലാവില്ലായിരുന്നു. സിനഡ് എറണാകുളത്തെ മേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, എറണാകുളം അങ്കമാലി ആർച്ച് ഡയസിസ് എന്ന് പറയുന്നത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ആർച്ച് ഡയസിസ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഓട്ടോണമി കൊടുത്തുകൊണ്ട് Saint John Paul the Second അന്നത്തെ pope ഡിക്രി പുറപ്പെടുവിച്ചപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അങ്ങനെയാണ്, major archiepiscopal Ernakulam Angamaly major episcopal church എന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആർച്ച് ഡയസിസിലെ ഇത്രയും വലിയൊരു land transaction, murky land deals നടന്നിട്ട് അതിനെ കവറപ്പ് ചെയ്യാനും അതിനെ ട്രിവിയലൈസ് ചെയ്യാനും സിനഡ് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ്. ശരിക്കു പറഞ്ഞാൽ സിനഡ് അത് അഡ്രസ്സ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ റോമിൽ അറിയിച്ചു, റോമിൽ നിന്ന് ഹോളി സീ, അതായത് റോമിൽ നിന്ന് റെസ്റ്റിറ്റ്യൂഷൻ നടത്താനായിട്ട് ആവശ്യപ്പെട്ടിട്ട് അത് കംപ്ലൈ ചെയ്തിട്ടില്ല. അത് കംപ്ലൈ ചെയ്യാതെ പോപ്പിനെ അനുസരിക്കും പോപ്പിനെ അനുസരിക്കുന്നു പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? pope പറഞ്ഞ കാര്യം തന്നെയാണല്ലോ റെസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. റെസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ പരിഹാരം ചെയ്യുക. ഇതിനെങ്ങനെയാണോ പരിഹാരം ചെയ്യേണ്ടത് അത് വേണ്ട രീതിയിൽ സിനഡ് ഡെലിബറേറ്റ് ചെയ്ത് വേണ്ട തിരുത്തലുകൾ കൊണ്ടുവരുന്നതിന് പകരം സിനഡ് എന്താ ചെയ്തത്? ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണില് കോവിഡ് പാൻഡമിക്കിൻ്റെ സമയത്ത് വെർച്വൽ സിനഡ് വിളിച്ചുകൂട്ടി ലിറ്റർജിക്കൽ എക്സ്ട്രീമിസം ഇൻവോക്ക് ചെയ്യുന്നു? നമുക്കെല്ലാവർക്കും അറിയാം, Ernakulam versus Changanassery Chaldeanisation lobby ഏറ്റവും കൂടുതൽ ശക്തമായിരുന്നത് പൗവത്തിൽ പിതാവിൻ്റെ കാലത്ത് അവിടെ തുടങ്ങിയ ഒരു സംഭവമാണ് ഈ ലിറ്റർജിക്കൽ എക്സ്ട്രീമിസം. അത് എറണാകുളത്തെ അടിച്ചേൽപ്പിക്കുക, ആ റിഫ്റ്റ് നിലനിൽക്കുമ്പോൾ ഈ ഒരു കാര്യത്തിൽ റെസ്റ്റിറ്റ്യൂഷൻ നിന്ന് ഡിഫ് അറ്റൻഷൻ ഫോക്കസ് ഡിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി ഇവർ ഇതെടുത്ത് ഇൻവോക്ക് ചെയ്തതിൽ എന്ത് അർത്ഥമുള്ളത്? ഇനി മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ബലി അർപ്പിക്കുക എന്ന് പറയുന്നത്, നമ്മൾ ഹോളി ഗോസ്പലിലേക്ക് പോവാം. ഹോളി ഗോസ്പലിൽ കർത്താവ് ബലി വിരുന്നായി മാറ്റി സ്ഥാപിക്കുന്ന ഒരു സംഭവമുണ്ട്. അതാണ് നമ്മൾ പെസഹ ആചരിക്കുന്നതും ഓർമ്മിക്കുന്നതും എല്ലാം. ഈ ബലിനെ വിരുന്നാക്കി മാറ്റി എന്താണ് കർത്താവ് ചെയ്തത്? ആദ്യം ആദ്യം ബലി സ്ഥാപിക്കുന്നതിന് മുമ്പ് കർത്താവ് ചെന്നിട്ട് സ്ലീഹന്മാരെ സ്ലീഹന്മാളിൽ വിളിച്ചു വരുത്തി സ്ലീഹന്മാ ഒരുമിച്ചിരുന്നിട്ട് സ്ലീഹന്മാരുടെ കാലുകൾ കഴുകി. കാലുകൾ കഴുകിയപ്പോൾ സ്ലീഹന്മാർക്കൊന്നും പിടികിട്ടില്ല എന്താണ് ചെയ്യണതെന്ന്. അതുകൊണ്ടാണല്ലോ പീറ്റർ, സെയിൻറ്റ് പീറ്റർ പറയണത് നീ എൻ്റെ കാലുകൾ കഴുകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത്. അന്നത്തെ അടിമകൾ ചെയ്തിരുന്ന പണിയാണ് ചെയ്ത് ചെയ്ത് കാണിച്ചു കൊടുത്തത് കർത്താവ്. അതിനുശേഷം കർത്താവ് അവരുടെ കൂടെ മേശയ്ക്ക് ചുറ്റുമിരുന്നു. മേശയ്ക്ക് ചുറ്റുമിരുന്നിട്ട് അവരോട് പറഞ്ഞു കൊടുത്തു, എന്താണ് ഞാൻ ചെയ്തത്, നിങ്ങൾ ഇതുപോലെ ചെയ്യണം. ഇതാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്ന് അഭിമാനിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന അങ്ങനെ ജീവിക്കുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം എന്ന് സ്ലീഹന്മാരിലൂടെ നമ്മൾക്ക് കർത്താവ് പറഞ്ഞു തന്നു. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കർത്താവ് ബലി സ്ഥാപിക്കുന്ന വിരുന്നായി ബലി മേശയ്ക്ക് ചുറ്റുമിരുന്ന് സ്ഥാപിക്കുന്ന. നമ്മളൊരു കാര്യം ഓർക്കണം, നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഒപ്പം ഇരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അല്ലേ, ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഡിന്നറായാലും ലഞ്ചായാലും what ever it is, ആ ഭക്ഷണം കഴിക്കുന്ന ഒരു സമയത്ത് ഫേസ് ടു ഫേസ് ആണ് നമ്മളിരിക്കുന്നത്. ഫേസ് ടു ഫേസ് ഇരുന്നുകൊണ്ടാണ് കർത്താവ് ബലി സ്ഥാപിച്ചത്, വിരുന്നാക്കി മാറ്റിയത്. പഴയ നിയമത്തിലെ മോസസും പ്രവാചകന്മാരും അങ്ങോട്ടും നോക്കി നിന്ന് ഒരുമിച്ച് നിന്ന് ബലിയർപ്പിക്കുന്ന ഒരു രീതി പഴയ നിയമത്തിലെല്ലാം പോർട്രേ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് അതിൻ്റെ പൂർത്തീകരണമായിട്ടാണ് കർത്താവ് ഇത് ചെയ്തത്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ holymass വേഴ്സസ് പോപ്പുലം അല്ലെങ്കിൽ വിശ്വാസികളെ അഭിമുഖീകരിച്ചുകൊണ്ടുള്ള ബലിയുടെ പ്രസക്തി മനസ്സിലാവും. അല്ലാതെ നമ്മൾ പഴയ നിയമ കാലഘട്ടത്തിലേക്കും പതിനാറാം നൂറ്റാണ്ടിലെ പ്രീ vatican കൗൺസിൽ ഇറയിലേക്കും പോയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതാണ് എറണാകുളത്തെ അച്ഛന്മാർ ആളുകളും നിലകൊള്ളുന്ന കാര്യം. അതാണ്. ഇതിന് ഇത് മനസ്സിലാക്കാതെ കുറേ പേര് വെറുതെ ഓരോ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കി മറ്റുള്ള ആളുകളുടെ മറ്റുള്ള ഡിനോമിനേഷൻസിൻ്റെ മുൻപിൽ നമ്മൾ നാണം കെടുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഇതോടൊപ്പം വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. പലപ്പോഴും ഞാൻ ഒരുപാട് ഈ ചാൽഡിനൈസേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളാണ്. അവരുടെ എല്ലാം മനസ്സിൽ ലാറ്റിൻ ലത്തീൻ വിരോധം ഭയങ്കരമായിട്ട്. എന്തിനാണങ്ങനെ? എനിക്ക് മനസ്സിലാവും. നമ്മളെല്ലാം കത്തോലിക്ക സഭയിലെ ഇരുപത്തൊന്ന് പ്ലസ് ഒന്ന് ഇൻഡിവിജ്വൽ ചേർച്ചസ് ഉണ്ട്. Plus one twenty three plus one one എന്ന് പറഞ്ഞാൽ Latin church, major Latin church ninety eight percentage. ബാക്കി two percent comprises of individual oriental churches. ഈ ഓറിയന്റൽ ചേർച്ചസിൽ ഒരു പ്രധാനപ്പെട്ട ചേർച്ചായ നമ്മുടെ syro malabar സഭ ഏറ്റവും കൂടുതൽ എൻറിച്ച്ഡ് ആയിട്ട് ആയിട്ടുള്ളത് Jesuit missionaries, Carmelite missionaries. Carmelite ഞാൻ ഉദ്ദേശിക്കുന്നത് ഒ സി ഡി, ഇങ്ങനെയുള്ള ആളുകൾ ഇവിടെ ബിഷപ്പ്മാരായിട്ടും അല്ലാതെ മിഷണറീസുമായിട്ട് കേരളത്തിലും നമ്മുടെ കോസ്റ്റൽ റീജിയൻസിലും എല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ആ സമയം മുതലാണ് ചേർച്ചിന് ഒരു റിവൈവൽ ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ we are indebted to Latin church. ഒരിക്കലും അതിൽ നിന്ന് വ്യത്യസ്തമാണ് കാണിക്കാൻ വേണ്ടി നമ്മളിൽ നിന്ന് ബ്രേക്ക് അവേ ആയി പോയ ഓർത്തഡോക്സ് ജാക്കോബൈറ്റുകാരോട് താതാത്മ്യപ്പെടാൻ വേണ്ടി നമ്മൾ അവരോട് ഓരോ രീതികൾ അഡോപ്റ്റ് ചെയ്യണതിൽ എന്താണ് അർത്ഥം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതെങ്കിലും ഒരു ഇതിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് vatican കൗൺസിലിൻ്റെ ഒരു ബാക്കിങ്ങോടുകൂടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. പലപ്പോഴും എനിക്ക് അത്ഭുതം തോന്നിയിരിക്കുന്നത് vatican കൗൺസിലിൻ്റെ കാര്യം പറയുമ്പോൾ ഈ നമ്മുടെ കൽദായ സുഹൃത്തുക്കൾ പറയുന്നത് ഇത് അത് ലാറ്റിൻ ചേർച്ചിനുള്ളതാണ്, നമുക്കുള്ളതല്ല എന്ന് പറയും. ഞാൻ ഇരുപത്തേഴ് വർഷം Kottayam ത്ത് വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ ഞാൻ അവരുടെ ഇടയിൽ ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട് Changanassery അതിരൂപതയിൽ. അപ്പോൾ അവരെല്ലാം പറയുന്നത് ഇങ്ങനെയാണ്, അത് ലാറ്റിൻ ചേർച്ചിലുള്ളതാണ്. ലാറ്റിൻ vatican കൗൺസിലിൽ ലാറ്റിൻ ചേർച്ചിലുള്ളതല്ല, Changanassery യിൽ അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന കാവുകാട്ട് പിതാവാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സിക്സ്റ്റീസിലാണല്ലോ vatican കൗൺസിൽ നടക്കുന്നത്, sixty two to sixty five. ആ സമയത്ത് കാവുകാട്ട് പിതാവും ഈ vatican കൗൺസിലിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. പിന്നെ എങ്ങനെയാണ് അങ്ങനെ പറയാൻ സാധിക്കുന്നത്? ഇനി ഒരു കാര്യം ഏറ്റവും അവസാനമായി എനിക്ക് പറയാനുള്ളത്, ധാർമ്മികത ഇല്ലാതെ നമ്മൾ ബലിയർപ്പിച്ചിട്ട് എന്താ ഫലം? ധാർമ്മികത, അതായത് എന്താണ് എത്തിക്കൽ സ്റ്റാൻഡേർഡ്സ്. നമ്മളുടെ ഈ സ്ഥല കച്ചവടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നമുക്ക് അൺഎത്തിക്കൽ സ്റ്റാൻഡേർഡ്സ്, അതായത് എത്തിക്കൽ സ്റ്റാൻഡേർഡ്സ് നമുക്ക് നഷ്ടപ്പെട്ട ഒരു അവസ്ഥ വന്നു. അത് കെ പി എം ജി റിപ്പോർട്ടിൽ പറയുന്നതാണ്. ഇത്രയും ക്രോസ് ഫോർട്ടി വൺ ക്രോസിൻ്റെ നഷ്ടം എന്ന് കെ പി എം ജി റിപ്പോർട്ടിൽ പറയുന്നത്, അവരവരും വിളിച്ച് പറയണതല്ല. അപ്പോൾ ചിലർ പറയുന്ന കാര്യം അത് മേജർ ആർച്ച് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പിന് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹത്തിന് കൂടെ എറണാകുളത്ത് അച്ഛന്മാരുണ്ടായിരുന്നല്ലോ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അത് ഏതെങ്കിലും ഒരു വേദിയിൽ പറയട്ടെ, പറഞ്ഞിട്ടില്ലല്ലോ. അച്ഛന്മാരുടെ പല പല പ്രസ്ബിറ്ററൽ കൗൺസിലിൽ ചോദിച്ചു, ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് അൽമാരി എന്ന് ചോദിച്ചു, നിങ്ങൾ പോയി കേസ് കൊടുക്കുമെന്ന് പറയുന്നു, വീഡിയോ നമ്മൾ കാണുന്നതാണ്. അപ്പം അങ്ങനെ വളരെ എന്താണ് ഒരു അരഗൻസോടുകൂടി സംസാരിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അദ്ദേഹത്തിന് ആളുകളെ വിളിച്ചിരുത്തിയിട്ട് കാര്യങ്ങൾ പറയാമായിരുന്നല്ലോ. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോഴത്തേക്കും there is something murky in the whole deal. അതാണ് നമ്മുടെ പ്രശ്നം. ഇതിനകത്ത് ധാർമ്മികത കൊണ്ടുവരാതെ ബലിയർപ്പിക്കണതിൻ്റെ മോഡ് റൂബ്രിക്സിൽ നമ്മൾ ഇത്രമാത്രം കിടന്ന് വാശി പിടിച്ച് നമ്മൾ we are cutting a sorry figure in front of other denominations. അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം ഞങ്ങളെ പോലെയുള്ള പിന്നെ എറണാകുളത്തെ അച്ഛന്മാരെ ഏറ്റവും കൂടുതൽ ഞാൻ സല്യൂട്ട് ചെയ്യുന്നത് അവരുടെ അത്രയും അക്കോമഡേറ്റീവായിട്ടുള്ള ഒരു വിഭാഗം അച്ഛന്മാരും പുരോഹിതരും ഒരു ഡയസിസിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം Ernakulam being a cosmopolitan city അല്ലെങ്കിൽ ഒരു ഗ്രോയിങ് മെട്രോപൊളിറ്റൻ സിറ്റി എന്നുള്ള നിലയ്ക്ക് ഇവിടെ എല്ലാ വിഭാഗം എല്ലാ ഡയസിസിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വന്ന് ചേക്കേറുന്നുണ്ട്, ഇവിടെ താമസിക്കുന്നുണ്ട്, ഇവിടുത്തെ ഡ്വെൽ ചെയ്യുന്ന ആളുകളായിട്ട് മാറുന്നുണ്ട്. അവരെല്ലാം ഓരോ പാരിഷിലും അവർ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം വെക്കാനും എല്ലാം അച്ഛന്മാർക്ക് ഒരു മടിയുമില്ല നമ്മുടെ പാരിഷ് പ്രീസ്റ്റിന്. എനിക്കത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം കൂടി ഇത്തരണത്തിൽ ഞാൻ ഓർത്തു പോയി. നയൻറ്റീൻ എയ്റ്റി നയനിൽ ഈ എയ്റ്റി സിക്സിൽ പൗവത്തിൽ പിതാവ് ഇനീഷ്യേറ്റീവ് എടുത്ത് ഉണ്ടാക്കിപ്പിച്ച ടെക്സ്റ്റ് എയ്റ്റി നയനിൽ നമ്മൾ ഭേദഗതികളോടെ നമ്മൾ അഡോപ്റ്റ് ചെയ്തു. അന്ന് നയൻറ്റീൻ എയ്റ്റി നയനിൽ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ പള്ളികളിൽ. അന്നേരം അതെന്തിനാണ് ചെയ്തത്? ഇവർ അങ്ങനെ നിങ്ങൾ പറയണ പോലെ വിമതന്മാരും ഭയങ്കര പ്രശ്നക്കാരുമാണെങ്കിൽ അവരന്നത് ചെയ്യരുതായിരുന്നു. അവരന്ന് ചെയ്തതിൻ്റെ അർത്ഥം അവർക്ക് അക്കോമഡേറ്റീവാണ്. അവർ ഈ അവരോട് ഒരു ആലോചനയില്ലാതെ ജോൺ പോൾ the second വന്നപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ഇനോഗ്രേറ്റ് ചെയ്യിപ്പിച്ച, ഏകപക്ഷീയമായി ഇനോഗ്രേറ്റ് ചെയ്യിപ്പിച്ച, പൗവത്തിൽ പിതാവ് ഏകപക്ഷീയമായി ഇനോഗ്രേറ്റ് ചെയ്യിപ്പിച്ച ആ ടെക്സ്റ്റ് അല്പം ഭേദഗതികളോടെ നയൻറ്റീൻ എയ്റ്റി നയനിൽ നമ്മൾ ചില അന്നാ പെസഹ തിരുനാൾ എന്ന് തുടങ്ങുന്ന ടെക്സ്റ്റ്. ഒരു കാര്യം ക്ലിയറാണ്, ആ ടെസ്റ്റിനെക്കാളൊക്കെ ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു അതിന് മുമ്പത്തെ ടെക്സ്റ്റ്, യാതൊരു സംശയമില്ല. സമയക്കുറവ് കൊണ്ടും അതിൻ്റെ അർത്ഥസമ്പുഷ്ടത കൊണ്ടും. ഞങ്ങളെല്ലാം, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, അരമണിക്കൂർ ഇടദിവസത്തെ കുർബാന, സിക്സ് തേർട്ടി ടു സെവൻ കഴിഞ്ഞു ആ സമയം. That is also, time is also very important. കാരണം നമ്മൾ ഒരുപാട് പ്രാർത്ഥനകൾ ഇങ്ങനെ ചൊല്ലിക്കൂട്ടണതിൽ വലിയ അർത്ഥമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ചെല്ലുന്ന പ്രാർത്ഥനകൾ ഡെപ്തിൽ വളരെ നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കണ വിധത്തിൽ വേണം പ്രാർത്ഥനകൾ ചെല്ലാൻ. കുർബാനയിലെ ടെക്സ്റ്റിൽ പ്രാർത്ഥനകൾ ഉണ്ടാക്കുക. അങ്ങനെയായിരുന്നു ടെസ്റ്റായിരുന്നു എയ്റ്റി സിക്സ് വരെ ഉണ്ടായിരുന്ന ടെക്സ്റ്റ്, എയ്റ്റി നയൻ വരെ എറണാകുളത്തുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഇവരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി അവിടെയും ഞാൻ പറഞ്ഞു വന്നല്ലോ, അന്ന് സിനഡില്ല. ഞാൻ നമ്മുടെ അച്ഛന്മാരുടെ ആ ഒരു ഹോൾ ഹാർട്ട്നെസ്, അവരുടെ ഒരു ബ്രോഡ് മൈൻഡഡ്നെസ്സിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത് ഇവിടെ. കാരണം അവർ അങ്ങനെ പിടിവാശിയും അനുസരണക്കേടും വിമതത്തരവും കയ്യിലുള്ള ആളുകളായിരുന്നു. അന്ന് അവർക്ക് നോ പറയാമായിരുന്നു. അന്ന് സിനഡില്ല. പടിയർ പിതാവിനോട് പറഞ്ഞ പടിയർ പിതാവ് കം സമ്മതിക്കുകയും ചെയ്യും. കാരണം അദ്ദേഹം ലാറ്റിൻ ഡയസിസിൽ ജോയിൻ ചെയ്ത ആളാണ്, ഊട്ടി മൈസൂരെല്ലാം വർക്ക് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതുപോലെയുള്ള ഈ അക്യൂട്ട് ചാലനൈസേഷനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാം. പക്ഷേ അവർ പോട്ടെ പോട്ടെ എന്നുള്ള രീതിയിൽ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ വൈദികർ, ബഹുമാനപ്പെട്ട നമ്മുടെ വൈദികർ, ഞാൻ വളരെ സ്നേഹിക്കുന്ന അതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് പലപ്പോഴും അവരോട് അല്പമൊക്കെ റിസൻമെൻറ്റ് തോന്നിയിട്ടുണ്ട്. കാരണം ഇവർ ഇത്രയും അക്കോമഡേറ്റീവ് ആകാവോ, അതല്ലേ നമ്മുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് ഒലിച്ച് പോകുന്നത് എന്നെനിക്ക് തോന്നാറുണ്ട്. അത് ഞാൻ അവരോട് പലപ്പോഴും ഷെയർ ചെയ്യുമ്പോൾ അവർ അത് കുറേ കൂടി നമ്മൾ മെച്യൂർഡായിട്ട് തിങ്ക് ചെയ്യണം, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മൾ ഇക്കാര്യത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കോൺട്രവേഴ്സിയിൽ ചിന്തിക്കേണ്ടത് ധാർമ്മികത നഷ്ടപ്പെട്ട ഒരു സമൂഹമായി ഈ syro മലബാറിലെ നമ്മൾ മാറ്റിയെടുത്തു എന്നുള്ളത് ഒരു സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് സിനഡ് ഇത് അഡ്രസ്സ് ചെയ്ത്, ഏത് അഡ്രസ്സ് ചെയ്യണം, റെസ്റ്റിറ്റ്യൂഷൻ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞത് കഴിഞ്ഞു. വർഷം പത്താവാറായി ഇത് തുടങ്ങിയിട്ട്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ നടന്ന ലാൻഡ് ട്രാൻസാക്ഷൻസിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ ഒരു ഔട്ട്കം സൈഡ് എഫക്റ്റ് പോലെയാണ് നമ്മളിപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മൊത്തം. അപ്പോൾ എല്ലാവരും ലിറ്റർജിയിലേക്ക് നോക്കാതെ വിശുദ്ധ ബലിയുടെ മോഡിലല്ല നമുക്ക് പ്രാധാന്യം, നമുക്ക് ധാർമ്മികത വേണം. കർത്താവ് ബലി വിരുന്നാക്കി മാറ്റണതിന് മുമ്പ് ചെയ്തതെന്താണ്? കാല് കഴുകി. നമ്മൾ പരസ്പരം കാല് കഴുകാൻ തയ്യാറാണോ? ഞാനും നിങ്ങളും ഈ കാൽ കഴുകൽ ശുശ്രൂഷ മര്യാദയ്ക്ക് അതിൻ്റെ സ്പിരിറ്റിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ് നമ്മളുടെ ബലിയർപ്പണ ഇങ്ങനെ ആയി പോകുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ഇങ്ങനെ ഒരു ഒരു സ്പർദ്ധയിൽ ബലിയർപ്പിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ അവരെ അനുസരിപ്പിക്കുക അനുസരിപ്പിക്കുക എന്ന് പറയണതിലും നല്ലത് ഈ ഇഷ്യൂ ഒരു തിന്മയാണ് അവിടെ സംഭവിച്ചത്, ധാർമ്മികമായ പ്രശ്നം. ആ ധാർമ്മികമായ പ്രശ്നം അഡ്രസ്സ് ചെയ്യാൻ syro malabar ചേർച്ചിൻ്റെ സുപ്രീം ഡിസിഷൻ മേക്കിംഗ് ബോഡിയായ സിനഡ് ആക്ട് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇപ്പോൾ ഈ അടുത്ത് നമ്മുടെ മേജർ ആർച്ച് bishop, ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പും കുറേ ബിഷപ്പുമാർ കൂടി പോയി pope ഫ്രാൻസിസ് ഒരു ഈശോസഭക്കാരനായ മാർപ്പാപ്പയാണ്, അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം എന്താ പറഞ്ഞത്? നിങ്ങളുടെ ഇതൊരു ഓട്ടോണമിയുള്ള ചേർച്ചാണ്, so you have to decide things among yourselves, അതിൻ്റെ അടുത്തേക്ക് വരേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളെ സഹായിക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞു വിട്ടു. That means ball is in the court of synod. So synod is to act നീതിപരമായിട്ട്. അറിയാം, ആരെയും മേലെ അടിച്ചേൽപ്പിക്കുന്ന രീതി അങ്ങനെ ഇല്ല. കത്തോലിക്ക സഭയുടെ ആ രീതിയൊക്കെ രണ്ടാം vatican കൗൺസിലോടുകൂടിയൊക്കെ മാറ്റി ഇല്ലേ? നമുക്കറിയാം ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിന് കുറേ കുറേ reason, there could be lot of causes for an effect and we are here to identify the significant causes for the problem. ആ പ്രോബ്ലത്തിലെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കോസസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു, പക്ഷേ അത് ആക്ട് ചെയ്യേണ്ട സിനഡ് ആക്ട് ചെയ്യണം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് സാധാരണ നമ്മുടെ എറണാകുളം ആർച്ച് ഡയസിലെ അച്ഛന്മാരെ നിങ്ങൾ അബ്യൂസ് ചെയ്യുന്നതിന് പകരം, അവരെ വിമതന്മാരായിട്ടും റബൽസായിട്ടും നിങ്ങൾ ഇത് ചെയ്യുന്നതിന് പകരം നിങ്ങൾ അവരെ സല്യൂട്ടാണ് അടിക്കേണ്ടത്. കാരണം അവരുടെ അത്രയും നന്മയുള്ള അച്ഛന്മാർ വേറെ ഡയസിലുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. എനിക്കിപ്പോൾ അവരെ പൊക്കി പറഞ്ഞിട്ടൊന്നും കിട്ടാനല്ല. ഞാൻ ജനിച്ചപ്പോൾ മുതൽ കാണുന്നതും ഞാൻ വേറെ പല ആർച്ച് ഡയസിലെ അച്ഛന്മാരായിട്ടും ഇൻട്രാക്ട് ചെയ്യണതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് അവരുടെ തുറവി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാനത് പറയണത്. അതുകൊണ്ട് നമുക്ക് സിനഡ് എത്രയും പെട്ടെന്ന്, മേജർ ആർച്ച് bishop തട്ടിൽ പിതാവ് നേതൃത്വം കൊടുക്കുന്ന സിനഡ് എത്രയും പെട്ടെന്ന് ഇത് ആക്ട് ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ നിർത്തും. ഒരു കാര്യം കൂടി പറയാം, അനുസരണത്തെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും വിട്ടുപോകുന്നൊരു കാര്യം, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം. വളരെ ശരിയാണ്. നമ്മുടെ സാമുവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹം സാമുവേൽ പ്രവാചകൻ ദാവീദിനോട് പറയുന്ന ഒരു കാര്യമാണത്. അതൊരു പ്രത്യേക സാഹചര്യത്തിലാണത് പറയുന്നത്. എന്താണെന്നുള്ളത് നമ്മൾ ആ ഭാഗം വായിച്ചു നോക്കിയാൽ മനസ്സിലായി, ഇപ്പം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഈശോ പറഞ്ഞിട്ടുണ്ട് ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമായിട്ട് ഈശോ പറയുന്നുണ്ട് സ്ലീഹന്മാരോട്. അതിൻ്റെ അർത്ഥം കരുണ നട കാണിച്ചാൽ മതി, ബലി അർപ്പിക്കേണ്ടെന്നാണോ? അല്ലല്ലോ. ആ ഈശോ തന്നെയാണ് പിന്നെ ബലി വിരുന്നായിട്ട് സ്ഥാപിച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബൈബിൾ വേഴ്സസ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വേണം മനസ്സിലാക്കാൻ, അല്ലാതെ നമ്മൾ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം അടർത്തിയെടുത്തിട്ട് പറയണതിൽ അർത്ഥമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടാണ് ബലിയേക്കാൾ അനുസരണ ബലിയേക്കാൾ ശ്രേഷ്ഠം, ഇത് പല വേദികളിലും ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ട്. ഈ അനുസരണം എന്ന് പറയുന്നത് ഏത് സെൻസിലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് വേണ്ട രീതിയിൽ നമ്മൾ ഇൻ്റർപ്രിറ്റ് ചെയ്യണാലും നല്ലതായിരിക്കും. ബൈബിൾ വേഴ്സസ് ഒരിക്കലും അതിൻ്റെ രീതിയിൽ എക്സ്ട്രാക്ട് ചെയ്തിട്ട് നമ്മൾ നോക്കരുത്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് ഇവിടെ അനുസരണത്തിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല. നമ്മൾക്ക് സിനഡ് ആക്ട് ചെയ്യേണ്ട സമയത്ത് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇത്രയും വഷളാവില്ലായിരുന്നു. പോട്ടെ, അത് കഴിഞ്ഞ് സിനഡ് ഇനിയും വൈകിട്ടില്ല, റെസ്റ്റിറ്റ്യൂഷൻ എത്രയും പെട്ടെന്ന് നടപ്പാക്കുക. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം സോൾവ് ആവും. അതുകൊണ്ട് മേജർ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാതെ നമ്മൾ പൈപ്പിൽ വെള്ളം വരുന്നില്ലെങ്കിൽ ടാങ്കിൽ വെള്ളം ഉണ്ടെന്ന് നമ്മൾ നോക്കണം ആദ്യം, അല്ലേ എന്ന് പറയണത് പോലെ നമ്മൾ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാതെ വെറുതെ we are beat around beating around the bush. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സിനഡ് ആ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും.